ഇപ്പോൾ രാജ്യത്ത് രൂപയുടെ മൂല്യം കുപ്പുകുത്തി. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഇങ്ങനെ ഈ അതിൻ്റെ ഒരു ഉയർന്ന ലെവലിൽ നിൽക്കുന്ന ഒരു സമയത്ത് കേരളത്തിലെ ശരിക്ക് മാധ്യമങ്ങളുടെ ഒരു പ്രധാന ചർച്ച അതായിരുന്നില്ല. ഇത് മാത്രമല്ല, അപ്പോൾ നമ്മുടെ ഇൻഡിഗോ വിമാനവുമായി ബന്ധപ്പെട്ട അത് കോർപ്പറേറ്റുകളോട് ഗവൺമെൻറ് എടുക്കുന്ന ഒരു സമീപനത്തിൻ്റെ ഭാഗമായി സംഭവിച്ചതാണല്ലോ. അതുപോലെ തന്നെ 3 യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്നെ ഡിപ്ലോമാറ്റുകൾ ഇന്ത്യ രാജ്യത്തൊരു പത്രത്തിൽ ഒരുമിച്ച് ലേഖനമെഴുതി. നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴും മലയാളത്തിൽ വളരെ അതിനെ സംബന്ധിച്ച് അതിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ അപ്രധാനമായ വിഷയങ്ങളിലൂടെ ഇവിടുത്തെ മാധ്യമങ്ങൾ കടന്നു പോകുകയുണ്ടായി. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, mediaone ഷട്ട് ഡൗൺ കുറച്ച് ദിവസത്തേക്ക് ചെയ്തപ്പോൾ ആ ഒരു ഭയം എല്ലാ മാധ്യമങ്ങളെയും പിടികൂടിയത് കൊണ്ടാണോ ഇത് സംഭവിച്ചതെന്നാണ്?
ഈ ഇന്ത്യൻ മീഡിയ, മലയാളം മീഡിയ ആണെങ്കിലും ഒരു ഹൈ സ്റ്റാൻഡേർഡുള്ള, ഒരു ഗോൾഡൻ സ്റ്റാൻഡേർഡുള്ള ഒരു മീഡിയ പ്രാക്ടീസ് പിന്തുടർന്നു പോകുന്ന ഒരു രാജ്യമൊന്നുമല്ല നമ്മുടെ കേരളം, മലയാളവും ഇന്ത്യയിലെ മാധ്യമങ്ങളൊന്നും. അപ്പോൾ 2014 ശേഷം ഒരു വലിയ എന്താണ് മൂല്യശോഷണം, ക്വാളിറ്റി ലോസ് സംഭവിച്ചതൊന്നുമല്ല. നമ്മളത്ര ഒരു ഗോൾഡൻ സ്റ്റാൻഡേർഡ് ജേർണലിസം ഒന്നും ഉണ്ടായിരുന്നില്ല ഒരു കാലത്തും. അദ്വാനി പറയുന്നത് പോലെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴഞ്ഞ മാധ്യമങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ നമ്മളൊരു യൂറോപ്യൻ സ്റ്റാൻഡേർഡൊക്കെ വെച്ചിട്ട് നമ്മുടെ മാധ്യമങ്ങളെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് ശരിയൊന്നുമല്ല. രണ്ട്, ഇപ്പോൾ സവിശേഷമായിട്ട് ഒരു ഭയം ഉണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ ഭയമുണ്ട്, തീർച്ചയായിട്ടും ആ ഭയമുണ്ട്. അത് നമ്മൾ ഗോദി മീഡിയ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിനെ അനുസരിച്ച് മുട്ടുകുത്തി നിൽക്കുന്ന മാധ്യമങ്ങളെക്കുറിച്ച് മാത്രമല്ല, മലയാളത്തിൽ നിഷ്പക്ഷമെന്നും സ്വതന്ത്രമെന്നും ധീരമെന്നും ഒക്കെ പറയുന്ന സ്വയം വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങളും അതിൽ പിറകിലല്ല. അപ്പോൾ mediaone നിരോധനത്തിന് മുമ്പ്, തൊട്ടു മുമ്പ് ഡൽഹി കലാപം ഉണ്ടായ സമയത്ത് മീഡിയ വണ്ണോടൊപ്പം മറ്റൊരു മാധ്യമത്തെയും നിരോധിച്ചിരുന്നു. ഒന്നും ചെയ്തിട്ടല്ല, സത്യസന്ധമായിട്ട് ആ കലാപം റിപ്പോർട്ട് ചെയ്തിട്ടാണ് രണ്ട് ചാനലുകളെയും ഒരു 24 മണിക്കൂർ നേരത്തെ നിരോധിച്ചത്. അപ്പോൾ ആ മാധ്യമം എന്താ ചെയ്തതെന്ന് അന്നത്തെ കേന്ദ്ര മന്ത്രി, കേരളത്തിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രി തുറന്നു പറഞ്ഞു, അവർ മാപ്പെഴുതി കൊടുത്തു. മാപ്പെഴുതി കൊടുത്തിട്ടാണ് ആ നിരോധനം നീക്കിയത്. അപ്പോൾ mediaone മാപ്പെഴുതിയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല. അപ്പോൾ ഒരേ നീതി രണ്ടുപേരോടും വേണ്ടല്ലോ എന്ന് കരുതി അവർക്ക് അവരുടെ നിരോധനം നീക്കിയപ്പോൾ മീഡിയ വണ്ണിൻ്റെ നിരോധനം നീക്കി. mediaone രണ്ട് പ്രാവശ്യം നിരോധിച്ചിട്ടുണ്ട്, നിങ്ങൾ മറന്നുപോയതായിരിക്കും. ഒന്നാമത് നിരോധിക്കുന്നത് 2020 ഡൽഹി കലാപകാലത്താണ്. അപ്പോൾ ഈ ഭയം എല്ലാവർക്കും ഉണ്ട്. ഭയം ആർക്കാ ഇല്ലാത്തത്? നിങ്ങൾ മലയാളത്തിലെ മാധ്യമങ്ങൾ, ടെലിവിഷൻ ചാനലുകളാകട്ടെ പത്രങ്ങളാകട്ടെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ, കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ നിരീക്ഷിക്കുന്ന ആളാണ്, ആ ഭയം അതിൽ നിഴലിക്കുന്നുണ്ട്. ധൈര്യത്തോടെ കേന്ദ്ര സർക്കാരിനോട്, കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയോട് ധൈര്യപൂർവ്വം ചോദ്യങ്ങൾ ചോദിക്കുന്ന എത്ര മാധ്യമങ്ങളുണ്ട്?
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ടെലിവിഷൻ ചാനൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും XYZ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഏത് റേറ്റിംഗ് അനുസരിച്ച് എന്താണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണുന്ന ടെലിവിഷൻ ചാനൽ നിങ്ങൾ സ്വയം ചിന്തിക്കുന്ന ചാനലിൽ നിങ്ങളിനി വരുന്ന ഒരാഴ്ച നിങ്ങൾ നിരീക്ഷിക്കുക, എത്ര സമയത്ത് പ്രൈം ടൈം ഡിബേറ്റ് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുണ്ടാവും, കേന്ദ്ര സർക്കാരിനെ ഭരിക്കുന്ന പാർട്ടിയോട് ചോദ്യം ചോദിക്കുന്നുണ്ടാവും, പിണറായി വിജയൻ ഓഡിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഓഡിറ്റ് ചെയ്യുന്നുണ്ടാവും, അതിന് ധൈര്യം ഉണ്ടാവും. പക്ഷേ BJP എത്ര പേര് ഓഡിറ്റ് ചെയ്യും? അതാണ് പ്രശ്നം. ആ ഭയം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് 180 രാജ്യങ്ങളിൽ 152-ാം സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത് 2025. ആ ഭയമുണ്ട്. ഈ ഇന്ത്യയിലെ മീഡിയയെ അടക്കി ഭരിക്കുന്ന ആ ഭയം തന്നെയാണ്. മറുവശത്ത് കോർപ്പറേറ്റുകൾ കൂട്ടമായി മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങിയതൊരു കാര്യമുണ്ട്. അതിനപ്പുറം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമായ ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ട്. നിങ്ങൾ ഒന്ന് ആലോചിക്കുക, 180 രാജ്യങ്ങളിൽ 150 രാജ്യങ്ങൾക്കും പിറകിലാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ലോകത്ത് ജനാധിപത്യം നിലനിൽക്കാത്ത രാജ്യങ്ങളിൽ പോലുമുള്ള മാധ്യമ സ്വാതന്ത്ര്യം ഇന്ത്യയിലില്ല എന്നാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കുവൈത്ത് ജനാധിപത്യമുള്ള രാജ്യമല്ല, അവിടെ ഒരു അമീറാണ് ഭരിക്കുന്നത്. ആ രാജ്യത്തേക്കാൾ പുറകിലാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം കുവൈത്ത് പോലെ ജനാധിപത്യം നിലനിൽക്കാത്ത ഒരു രാജ്യത്തേക്കാൾ പിറകിലാണ് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് ജനാധിപത്യമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. നമ്മുടെ നിന്നൊരു ജനാധിപത്യ രാജ്യം എന്ന് പറയാൻ കഴിയില്ല. ഒരു എലക്ട്രൽ ഓട്ടോക്രസി എന്നൊക്കെ പറയാവുന്ന 5 വർഷം 5 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സ്വേച്ഛാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.